ഫുഡ് വേണ്ടേ?
അയ്യോ, ഇതിലേ മാറിയില്ല, ഇതിലേ മാറിയില്ല.
എന്താ ഫുഡ് വേണ്ടോ? 50 രൂപ വേണോ?
കിടക്കുമ്പോഴേ കിടക്കുമ്പോഴേ അതൊക്കെ കിടക്കുവാന്ന്.
കിഴങ്ങ് മതി. വലുതായി കഴിഞ്ഞാലും അല്ല, അത് തന്നെ കഴിക്കും.
എന്താ ചെയ്യാൻ പറ്റും? ഇപ്പൊ എന്നെ ചെയ്യാൻ പറ്റും?
മാതിരി
പ്രത്യേക വർഷമായിട്ട് എന്താ ചെയ്യുന്നത്?
ഹോസ്പിറ്റലിൽ കഴിക്കും, ചുമ്മാ വെള്ളം ഒഴിച്ച് കഴിക്കും. മതിയോ? 290.
പൈസ
290.
ഒരെണ്ണമുണ്ടോ ഇതിനകത്ത്? ഒരുത്തൻ നമ്മളെ പറ്റിച്ചിട്ട് പോയി.
ആ, അറിയാവുന്നതാണ്. ഇനി വരും. മറ്റേ എഴുന്നൂക്കാൻ ബന്ധമുണ്ടെന്ന് പറഞ്ഞു.
ഒരുത്തൻ.
വേറെ പാർട്ടിയും കൊണ്ട് വന്നു.
hi, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ദിവസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളോട് അഭിജിത്ത് കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട് കേട്ടോ, അവനൊരു മീൻ കുഞ്ഞിനെ വേണം, മീൻ കുഞ്ഞിനെ വേണം, ഫൈറ്ററിനെ വേണം എന്നുള്ളത് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓർത്തു കുറേ ആയില്ലേ പറയാൻ തുടങ്ങിയിട്ട്, ഇന്നൊരു ഫൈറ്ററിനെ അങ്ങ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ഫൈറ്ററിനെ വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ബൗളും വാങ്ങിച്ചായിരുന്നു, ഇതിൻ്റെ മീൻ ഫുഡും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിതിനെ കുപ്പിയിലോട്ടാക്കുന്ന ബൗളിലോട്ടിടുന്ന കണ്ടാലോ. ഇതിനെ നമ്മളാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ബൗളിൽ വെള്ളം വെച്ചിട്ട് അതിനെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. അവർ പറയുന്നത് ടെമ്പറേച്ചർ സെറ്റ് ആകാനാണെന്നോ ഒക്കെ പറയുന്നു.
വീഡിയോക്കകത്ത്
എനിക്കൊന്നും അറിയത്തില്ല കേട്ടോ എന്താണെന്നൊന്നും. ഞാൻ ഈ മീനെ ആദ്യമായിട്ട് കാണുക. ഇതിനെ നമുക്ക് നോക്കാം.
വാ.
അതിന്റെ അകത്ത് വീണിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ബൗളില്.